ഇന്ന് നമ്മൾ ജീൻസിനൊക്കെ ഇടാൻ പറ്റുന്ന ക്രോപ്പ് ടോപ്പാണ് തയ്ക്കുന്നത്. അതിനായിട്ട് ഞാൻ ഒരു മീറ്റർ നല്ല വിഡ്ത്തുള്ള ഒരു മീറ്റർ തുണി എടുത്തിട്ടുണ്ട്. വിഡ്ത്ത് കുറവാണെങ്കിൽ ഒന്നേകാൽ മീറ്റർ തുണിയൊക്കെ മതിയാവും. സ്ലീവ്ലെസ് ആയിട്ടാണ് തയ്ക്കുന്നത്. ആദ്യം ബാക്ക് പോർഷൻ വെട്ടാനായിട്ട് തുണി രണ്ടായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ സ്ട്രെയിറ്റ് ലൈൻ കൊടുത്തിട്ട് അവിടെ നിന്ന് ആകെ മൊത്തത്തിൽ എത്രയാണോ ഇറക്കം വേണ്ടത് ആ ഇറക്കത്തിൻ്റെ കൂടെ നമ്മൾ ഒരു ഇഞ്ചോ ഒന്നര ഇഞ്ചോ എങ്ങാനും എക്സ്ട്രാ എടുക്കണം. കാരണം തയ്യൽ തുമ്പും അടി മടക്കിയെടുക്കാനും വേണ്ടിയിട്ട്. അതിനുശേഷം ഷോൾഡർ മാർക്ക് ചെയ്യാണ്. അതിനുശേഷം നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്യാണ്. അത് കഴിഞ്ഞിട്ട് ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുത്തുനിന്ന് അര ഇഞ്ച് താഴ്ത്തി മാർക്ക് ചെയ്യുക. എന്നിട്ട് ഷോൾഡർ നെക്ക് വിഡ്ത്തിൻ്റെ ആ മാർക്കിങ്ങും ഷോൾഡർ താഴ്ത്തി വരച്ച മാർക്കിങ്ങും കൂടി യോജിപ്പിക്കുക. അതിനുശേഷം നമ്മൾ ആം ഹോള് മാർക്ക് ചെയ്യുക. ആം ഹോള് ആറ് ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. ആ ആറ് ഇഞ്ച് കറക്റ്റ് സ്ട്രെയിറ്റ് ലൈനാണോ എന്ന് ചെക്ക് ചെയ്തിട്ട് വേണം മാർക്ക് ചെയ്യാനായിട്ട്.
അതിനുശേഷം നമുക്ക് ചെസ്റ്റ് മാർക്ക് ചെയ്യാം. ചെസ്റ്റ് മാർക്ക് ചെയ്യാനായിട്ട് നമ്മുടെ full chest divided by four plus തയ്യൽ തുമ്പ്. ഞാനിവിടെ രണ്ട് ഇഞ്ചാണ് തയ്യൽ തുമ്പ് എടുക്കുന്നത്, ഒന്നര ആയാലും മതി കേട്ടോ. അതിനുശേഷം നമ്മുടെ ബസ് പോയിൻ്റ് കണ്ടുപിടിക്കുക. എൻ്റെ ഒമ്പതര ഒമ്പതര ഇഞ്ചിലാണ് ബസ് പോയിൻ്റ് വരുന്നത്. അവിടെ നമ്മുടെ full bust divided by four plus തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യുക. അതിനുശേഷം നമ്മുടെ ഷേപ്പ് മാർക്ക് ചെയ്യുക. ഷേപ്പ് പോയിൻ്റ് വരുന്നത് ഫോർട്ടീൻ പോയിൻറ്റ് ഫൈവ് ഇഞ്ചിലാണ്. അവിടെ നമ്മുടെ full shape divided by four plus തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യുക. അതിനുശേഷം ശേഷം നമ്മുടെ തയ്യൽ തുമ്പടക്കം എടുത്തിരിക്കുന്ന ഷേപ്പിൻ്റെ പോയിൻറ്റിൽ നിന്ന് താഴത്തെ സ്ട്രേറ്റ് ലൈൻ വരച്ചിടത്തേക്ക് ചെരിച്ച് വരയ്ക്കുക. എന്നിട്ട് നമ്മുടെ പോയിൻറ്റുകളൊക്കെ കൂട്ടി യോജിപ്പിച്ച് എടുക്കാം. അതിൻ്റെ ഇടയിൽ നമ്മൾ ആം ഹോള് വരയ്ക്കാൻ മറന്നുപോയി. അപ്പോൾ നമ്മൾ ആം ഹോള് വരച്ചു കൊടുക്കുക. ഫ്രഞ്ച് കർവ് വെച്ചും വരച്ചു കൊടുക്കാം, അല്ലെങ്കിൽ ഫ്രീ ഹാൻഡായിട്ടും വരയ്ക്കാം കേട്ടോ. ഞാൻ ഫ്രീ ഹാൻഡായിട്ടാണ് വരയ്ക്കണത്. അത് കഴിഞ്ഞ് താഴെ ചെരിച്ച് മാർക്ക് ചെയ്ത് കൊടുത്തുനിന്ന് മുകളിലേക്ക് രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് കർവ് ഷേപ്പ് കൊടുക്കാം കേട്ടോ.
സൈഡ് തൂങ്ങി വരാതിരിക്കാനാണ് കേട്ടോ അങ്ങനെ ചെയ്യണത്. അതിന് ശേഷം നമ്മൾ വെട്ടിയെടുക്കുക. അത് കഴിഞ്ഞ് ഇനി നമ്മൾ ഫ്രണ്ട് പോർഷനാണ് വെട്ടാൻ പോകുന്നത്. ബാക്കിയുള്ള തുണി അങ്ങനെ തന്നെ രണ്ടായിട്ട് മാക്സിമം വീതിയിൽ നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ടിട്ട് അവിടെ ഒരു മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്യാണ്. മൂന്നര ഇഞ്ച് താഴെ പന്ത്രണ്ട് ഇഞ്ച് വരെയാണ് ഞാൻ മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണത്. എന്നിട്ട് അതൊരു സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കണം കേട്ടോ.
ഫ്രണ്ട് പോർഷൻ വെട്ടുമ്പോൾ നമ്മൾ തുണിയുടെ ചീത്ത വശത്ത് മാർക്ക് ചെയ്ത് കട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ നല്ലത്. അപ്പോൾ നമ്മൾ സ്ട്രെയിറ്റ് ലൈൻ കൊടുത്തതിന് ശേഷം നമ്മുടെ ബാക്ക് പാർട്ട് എടുത്തിട്ട് ആ സ്ട്രെയിറ്റ് ലൈന് നേരെ വെച്ചിട്ട് വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നമ്മൾ ട്രേസ് ചെയ്തെടുക്കുക കേട്ടോ. ട്രേസ് ചെയ്തെടുത്തിട്ട് അങ്ങനെ തന്നെ ട്രേസ് ചെയ്തെടുത്തിട്ട് നമുക്ക് വെട്ടിയെടുക്കാം. വെട്ടിയതിന് ശേഷം ഫ്രണ്ട് പോർഷനിലെ കൈക്കുഴി അര ഇഞ്ച് കുഴിച്ച് വരച്ചിട്ട് അത് നമുക്ക് വെട്ടിയെടുക്കാം കേട്ടോ. അപ്പം അത് വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലൈനിങ് വെട്ടാം. ലൈനിങ് വെട്ടുന്നതിനായിട്ട് നാലായിട്ട് മടക്കിയിട്ടിട്ട് അതിൻ്റെ മുകളിൽ നമ്മുടെ ബാക്ക് പോർഷനില്ലേ, ബാക്ക് പോർഷൻ ഇട്ടിട്ട് അങ്ങനെ തന്നെ ട്രേസ് ചെയ്തെടുക്കാം.
അപ്പോൾ ദേ ലൈനിങ് വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവിന് വേണ്ടിയിട്ട് ക്രോസ് പീസ് വെട്ടിയെടുക്കാം. ഇത് ക്രോസ് പീസ് വെട്ടാനായിട്ട് ഞാൻ ഞാൻ കണ്ടുപിടിച്ചതല്ല, ഒരു വീഡിയോ കണ്ടിട്ട് അവിടെ നിന്ന് അടിച്ച് മാറ്റിയതാണ് കേട്ടോ. ഇങ്ങനെ സ്കെയിൽ വെച്ച് മടക്കിയിട്ട് ഓരോ ഇഞ്ച് അല്ലെങ്കിൽ ഒന്നര ഇഞ്ച് ഗ്യാപ്പ് ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ സ്ട്രേറ്റ് ലൈൻ കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ വെട്ടിയെടുക്കുക. ഞാൻ ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്, സംഭവം ശരിയാണ് കേട്ടോ. കറക്റ്റായിട്ട് നമുക്ക് ക്രോസ് പീസ് കിട്ടും. അങ്ങനെ ക്രോസ് പീസുകളൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് ക്യാൻവാസ് കട്ട് ചെയ്യാം. അപ്പോൾ ആദ്യം കഴുത്തകലം മാർക്ക് ചെയ്തിട്ട് എന്തോരം ഇറക്കം വേണമെന്ന് വെച്ചിട്ട് അത് ഇറക്കം മാർക്ക് ചെയ്ത് ഒരു ബോക്സ് പോലെ ആക്കിയിട്ട് ഞാനിവിടെ വീനെക്കാണ് കൊടുക്കുന്നത്, അതുകൊണ്ട് ഇങ്ങനെ ചെരിച്ച് വരച്ചു. എന്നിട്ട് സെൻറ്ററിൽ ഒരു അര ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് ഇതേപോലെ ഇങ്ങനെ കുഴിച്ച് വരയ്ക്കുക. ഇങ്ങനെ കറക്റ്റായിട്ടുള്ള വീനെക്കല്ല, ഇങ്ങനെ ഒരു വൈഡായിട്ടുള്ള വീനെക്കാണ് ഉദ്ദേശിക്കുന്നത്. എന്നിട്ടതിന് ഇങ്ങനെ ഒരു ഇഞ്ചിൽ വീതി കൊടുത്തിട്ട് ഇനി നമുക്ക് ക്യാൻവാസ് വെട്ടിയെടുക്കാം. അപ്പോൾ ക്യാൻവാസ് വെട്ടണ രീതി എല്ലാവർക്കും അറിയുമായിരിക്കുമല്ലോ അല്ലേ? അപ്പോൾ ഞാൻ ഫ്രണ്ടും വീനക്കും ബാക്ക് റൗണ്ട് നെക്കാണ് വെട്ടിയെടുക്കണേ. ഇനി നമുക്കിത് തുണിയിലേക്ക് തേച്ചൊട്ടിച്ചെടുക്കാം. അതിനുശേഷം ഫ്രണ്ട് പോർഷൻ എടുത്തിട്ട് ഫ്രണ്ടിൽ നമ്മളൊരു മൂന്നര ഇഞ്ച് അകത്ത് ഇങ്ങനെ മാർക്ക് ചെയ്തിട്ടുണ്ട് സ്ട്രേറ്റ് ആയിട്ട് പന്ത്രണ്ട് ഇഞ്ച് വരെ. അത് ഞാൻ നല്ല വശത്തായിരുന്നു മാർക്ക് ചെയ്തത്, അത് നമുക്ക് ചീത്ത വശത്തേക്കാക്കി ആ മാർക്ക് ചെയ്തേ കൂടെ സ്റ്റിച്ച് കൊടുക്കാം കേട്ടോ. അതിനുശേഷം തുണി തിരിച്ചിട്ടിട്ട് ഇങ്ങനെ സെൻറ്റർ കറക്റ്റാക്കി വെച്ചിട്ട് മുകളിൽ ഒരു പതിച്ചടി കൊടുക്കുക. അതപ്പോൾ ദേ ഞാൻ ഇങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഫ്രണ്ടിലും ബാക്കിലും ലൈനിങ് അറ്റാച്ച് ചെയ്യുക, അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ആ സൈഡിൽ എക്സസ് ആയിട്ടുള്ളതൊക്കെ വെട്ടി കളയുക. അതിനുശേഷം ദേ നമ്മുടെ ലൈനിങ്ങിൻ്റെ അടിമടക്കി അടിച്ചെടുക്കുക. അടിമടക്കി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ നെക്ക് കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ട് നെക്കിൻ്റെ ആ ക്യാൻവാസിൻ്റെ സൈഡിൽ കൂടെ രണ്ട് നെക്കിൻ്റെയും അടിച്ചെടുക്കുക. അപ്പോൾ അതേ രണ്ട് നെക്കും ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് സാധാരണ നെക്ക് അടിച്ച് മറച്ചെടുക്കണ പോലെ വെട്ടുക. എന്നിട്ട് നന്നായി ഇരിക്കാനായിട്ട് കുഞ്ഞു കുഞ്ഞു ഇത് കൊടുക്കുക. എന്നിട്ട് ഒരു പതിച്ചടി കൊടുക്കുക രണ്ട് സൈഡിലും. അപ്പോൾ ഇതേ ഞാൻ പതിച്ചടിച്ചിട്ടുണ്ട്. ഗ്യാപ്പിൽ ഞാൻ ലേസും വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് രണ്ട് ഷോൾഡറും ജോയിൻ ചെയ്തെടുക്കുക. രണ്ട് ഷോൾഡറും ദേ ജോയിൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൈ ഒന്ന് ഇങ്ങനെ ക്രോസ് പീസ് വെച്ചിട്ട് ഫിനിഷ് ചെയ്തെടുക്കുക. അല്ലെങ്കിൽ ഇങ്ങനെ മടക്കി എടുത്താലും മതി. പക്ഷേ മടക്കി എടുക്കുന്നേക്കാളും നല്ലത് ക്രോസ് പീസ് വെച്ചടിക്കുന്നതാണ്. അപ്പോൾ ദേ ഞാൻ ക്രോസ് പീസൊക്കെ വെച്ച് അടിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ദേ രണ്ട് സൈഡും കൂട്ടുക. രണ്ട് സൈഡും കൂട്ടിയിട്ട് ലാസ്റ്റ് നമ്മുടെ മെയിൻ ക്ലോത്തിൻ്റെ അടിഭാഗം മടക്കി അടിക്കുക. അപ്പോൾ അതേ അടിഭാഗം ഞാൻ മടക്കി അടിച്ചിട്ടുണ്ട്. നന്നായി ഒന്ന് തേച്ച് കഴിയുകയാണെങ്കിൽ നല്ല നീറ്റോട് നീറ്റ്നെസ്സോടെ ഇരിക്കും കേട്ടോ. ഇനി നമുക്ക് ഞാനിവിടെ കഴുത്ത് അടിക്കല്ല ചെയ്തത്, ഹെം ചെയ്ത് കൊടുക്കാൻ ചെയ്തത്.
അപ്പോൾ എല്ലാം കഴിഞ്ഞ് ഇട്ടിട്ടുള്ള ഫൈനൽ ലുക്ക് ദേ ഇതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.